ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ലൊരു ഇഞ്ചിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇരിമ്പൻ പുളി വെച്ചിട്ടാണ് കേട്ടോ ഈ ഇഞ്ചിക്കറി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇരിമ്പൻ പുളിയുടെ ഒക്കെ സീസണല്ലേ, അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ കേടുകൂടാതൊക്കെ വെക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ചോറിൻ്റെയും കഞ്ഞിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇഞ്ചിക്കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇഞ്ചിക്കറി തയ്യാറാക്കിയിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ 1/2 കിലോ അളവിൽ ഇരിമ്പൻ പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു ഇരിമ്പൻ പുളിക്ക് എന്താണ് പറയുന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഇത് ഒന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കണം കേട്ടോ. നല്ലൊന്ന് കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് വലുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഞാനിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതൊന്ന് വേവിച്ചെടുക്കാനും വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് അര കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം കൂടി പോകണ്ട കേട്ടോ. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നമ്മൾ വറ്റിച്ചെടുക്കുകയൊക്കെ ചെയ്യണം. പിന്നെ ഈ ഒരു ഇരിമ്പൻ പുളിയിൽ അത്യാവശ്യം നല്ല വെള്ളമൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം നമ്മൾ വളരെ കുറച്ച് മാത്രം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം മിക്സാക്കി കൊടുത്തിട്ട് കുക്കർ അടച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നത് വരയ്ക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അവിടെ ഇരിമ്പൻ പുളി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇഞ്ചിക്കറിക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചി പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 3 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ സാധാരണ ഇഞ്ചി പുളിക്കൊക്കെ എങ്ങനെയാണോ അത് കട്ട് ചെയ്തിട്ടെടുക്കുക ആ ഒരു രീതിക്ക് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കണം കേട്ടോ. വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഇരിമ്പൻ പുളി ഇതേ നല്ലോണം തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒരല്പം വെള്ളമുണ്ട് കേട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. വെള്ളം കൂടുതലുണ്ടെങ്കിൽ കുറച്ചൊന്ന് എടുത്ത് കളഞ്ഞാൽ മതി. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ കടുകും ഒരു നുള്ള് ഉലുവ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടി വരണം കേട്ടോ. ഇതിപ്പോൾ നല്ലോണം തന്നെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഇഞ്ചി ഉണ്ടല്ലോ, അത് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. കുറച്ച് നേരം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പച്ചമുളകുണ്ടല്ലോ, അതും കൂടെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടെ നല്ലോണം മൂത്ത് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരല്പം കറിവേപ്പില കൂടെ ചേർത്തിട്ടാണ് വഴറ്റിയെടുക്കണത്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇഞ്ചിക്കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇരിമ്പൻ പുളി വെച്ചിട്ട് ഇഞ്ചിക്കറി തയ്യാറാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇപ്പോൾ പിന്നെ നാട്ടിലൊക്കെ ഇരിമ്പൻ പുളിയുടെ ഒക്കെ സീസണല്ലേ, അപ്പോൾ നമുക്ക് ധാരാളമായിട്ട് ഇരിമ്പൻ പുളിയൊക്കെ കിട്ടും. അപ്പോൾ ഇതുപോലൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മഴക്കാലത്തേക്കൊക്കെ എടുത്തിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. 2 ദിവസമൊക്കെ വരെ നമുക്കിത് പുറത്തൊക്കെ വെച്ചിട്ട് ഉപയോഗിക്കാം. അതിന് ശേഷം പിന്നെ നമ്മളിത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ കുറേ നാൾ കേടുകൂടാതൊക്കെ ഇരിക്കും കേട്ടോ. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇഞ്ചിയും പച്ചമുളകൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം വേണം കേട്ടോ പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്.
ഇത് കുറച്ച് നേരം നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇരിമ്പൻ പുളി ഉണ്ടല്ലോ, അത് ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. തൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉടച്ച് കൊടുക്കണത് നല്ലതായിരിക്കും. പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കൊട്ടിട്ടോ, നല്ലോണം വെന്തിട്ടുള്ള ഇരിമ്പൻ പുളിയല്ലേ, നന്നായിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് കൂടെ കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലോണം മിക്സാക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ഇരിമ്പൻ പുളി വേവിക്കണ സമയത്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളതായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മധുരത്തിനൊക്കെ അനുസരിച്ചിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കുക. അഴുക്കൊന്നുമില്ലാത്ത ശർക്കര ആകുമ്പോൾ ഇതുപോലെ നമുക്ക് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതല്ല അഴുക്കുള്ള ശർക്കരയാണെങ്കിൽ ഒന്ന് ഉരുക്കി എടുത്തതിന് ശേഷം അരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല കട്ടിയായിട്ടുള്ള ശർക്കരപ്പാനി വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ലൂസായിട്ടുള്ള ശർക്കരപ്പാനി ആണെങ്കിൽ പിന്നെ അത് വറ്റി കിട്ടാനൊക്കെ ഒരുപാട് ടൈം എടുക്കും കേട്ടോ. ശർക്കര ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ശർക്കര ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് ലൂസായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് തിക്കാക്കിയിട്ട് എടുക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം. അതിന് ശേഷം പിന്നെ അതിലേക്ക് നമുക്ക് ഉലുവയുടെ പൊടിയും അതുപോലെ തന്നെ കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതൊന്ന് തിക്കായിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ അര ടീസ്പൂൺ അളവിൽ ഉലുവ വറുത്ത് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കായത്തിൻ്റെ പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഇരിമ്പൻ പുളി വെച്ചിട്ടുള്ള ഇഞ്ചിക്കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടോ. പിന്നെ ഞാനത് അധിക നേരം ഇങ്ങനെ ഇളക്കിയിട്ട് ഇങ്ങനെ വറ്റിക്കണില്ല, കാരണം ഇത് മൺചട്ടിയിൽ ഉണ്ടാക്കിയതല്ല. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും അതിങ്ങനെ തിക്കായിട്ടൊക്കെ വന്നോളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുവരെയായിട്ടും ഇരിമ്പൻ പുളി വെച്ചിട്ട് ഇഞ്ചിക്കറി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എവിടെ ഇരിമ്പൻ പുളി കണ്ടാലും പറിച്ചിട്ട് ഇതേപോലെ ഉണ്ടാക്കും കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇഞ്ചിക്കറിയാണ്. അപ്പോൾ തയ്യാറാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.